കാരണം മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ആ വ്യക്തിക്ക് മെഡിക്കൽ ബോർഡിൽ പോകണം, ഡോക്ടർമാരുടെ ഒരു ടീം ഇരിക്കുന്നിടത്ത് പോകണം. അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവത്തിൽ നിന്ന് തന്നെ പറയുന്നതാണ്. അതിന് അങ്ങനെ നമ്മൾ വീടുകളിൽ പോയി മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സംശയം ഒരാൾ എഴുതി തന്നതാണ് നല്ലത്. ഇത് ഓരോന്നും ഞാൻ പിന്നീട് അഡ്രസ്സ് ചെയ്യാം, കാരണം സമയത്തെ മാനിച്ച് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ സംശയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാം നമുക്ക് അല്ലാതെ ഇതിന് ശേഷം. അപ്പോൾ അങ്ങനെ മെഡിക്കൽ ബോർഡ് കിട്ടാത്തത്, അപ്പോൾ ആ ഹൈ സപ്പോർട്ട് നീഡുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഇവിടെ അസസ്മെന്റ് ബോർഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ബോർഡിന്റെ നിർദ്ദേശാനുസരണമാണെങ്കിൽ ഇതൊക്കെ വീട്ടിലെത്തും. അപ്പൊ അഗൈൻ അത് കൃത്യമായ രീതിയിൽ എത്തിക്കേണ്ടവരടുത്തേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ അപ്രോപ്രിയേറ്റ് ഗവൺമെന്റ്സിന്റെ ഡ്യൂട്ടീസ് സെക്ഷൻ 39 മുതൽ 48 വരെ പറയുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബിൽഡിങ്ങിന്റെ ആക്സസിബിലിറ്റിയാണ്. ഈ നിയമപ്രകാരം, ഈ നിയമം ഇനാക്റ്റഡ് ആയത് 2017 ഏപ്രിൽ 19-നാണ്. ആ നിയമത്തിൽ പറയുന്നുണ്ട്, ഈ നിയമം ഇനാക്റ്റഡ് ആയി 2 വർഷത്തിന് ശേഷം ബിൽഡ് ചെയ്യുന്ന എല്ലാ ബിൽഡിങ്ങുകളിലും ആക്സസിബിലിറ്റി എൻഷുർ ചെയ്തിരിക്കണം. അതായത് റാമ്പുകൾ ഉണ്ടാവണം, ലിഫ്റ്റ് ഉണ്ടാവണം, കൈവരികൾ ഉണ്ടാവണം, സൈനേജുകൾ ഉണ്ടാവണം, ഇങ്ങനെയുള്ള അടിസ്ഥാന ആക്സസിബിലിറ്റി ഉണ്ടാവണമെന്ന് നിയമം പറയുന്നുണ്ട്. ഇതേ നിയമം പറയുന്നുണ്ട് 5 വർഷത്തിനുള്ളിൽ പഴയ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങുകളെല്ലാം ഇങ്ങനെ മാറ്റിയിരിക്കണം, അതിനുശേഷമുള്ളതെല്ലാം പണിഷബിൾ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചുമ്മാ ഒന്ന് നമുക്ക് ചുറ്റുമുള്ള പ്രൈവറ്റ് ബിൽഡിങ്ങുകൾ വിട്ടേക്കുക, പൊതു ഇടങ്ങൾ തന്നെ എത്ര പൊതു ഇടങ്ങൾ, എത്ര സിവിൽ സ്റ്റേഷനുകൾ, എത്ര മറ്റ് പൊതു ഇടങ്ങൾ ഇങ്ങനെ ആക്സസിബിൾ ആണ് എന്ന് നമ്മളൊന്ന് നോക്കുക. അപ്പൊ അത് നിയമത്തിന്റെ അഭാവം കൊണ്ടാണോ? വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അത് ഉത്തരവാദിത്വമാണ് സർക്കാരുകളുടെ. പക്ഷെ അത് അങ്ങനെയൊക്കെ മതി എന്നുള്ളതാണ്. ഇനിയിപ്പോ റാമ്പ് കിട്ടുന്നതും പലയിടത്തും പേരിനൊരു റാമ്പ് ഇങ്ങനെ കാണാം. ഈ റാമ്പ് ഇങ്ങനെ കുത്തനെയുള്ള റാമ്പിൽ വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്കറിയാം, തള്ളിക്കയറ്റാൻ പറ്റൂല. അതിനൊരു സ്ലോപ്പ് ഗ്രേഡിയന്റ് പറയുന്നുണ്ട്. 1:12 to 1:15 റേഷ്യോയിൽ മാത്രമേ ഇതിന്റെ ചരിവുണ്ടാവാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മുടെ ആന്റി ഗ്രാവിറ്റി മസിൽസ് ആക്ട് ചെയ്തിട്ട് ഇത് സ്വന്തമായിട്ട് തള്ളിക്കയറ്റാൻ പറ്റും. പക്ഷെ ഇങ്ങനെ കുത്തനെ ഇരിക്കുന്ന ഒരു റാമ്പിൽ നമ്മൾ നടന്നു കയറിയാൽ തന്നെ ഊന്ന് താഴെ പോരും. അപ്പൊ പേരിന് ചെയ്യുകയല്ല, അതിന്റെ അർത്ഥം മനസ്സിലാക്കി ചെയ്യുക. വിഷ്വൽ ഇമ്പയർമെന്റ് ഉള്ള ആളുകൾക്കാണ് നമ്മൾ പലപ്പോഴും മഞ്ഞ ടൈലിങ്ങനെ ഇട്ട് കണ്ടിട്ടില്ലേ, നീണ്ട വരയുള്ള ടൈല്. അത് ചുമ്മാ ഭംഗിക്കിടുന്നതല്ല. വിഷ്വൽ ഇമ്പയർമെന്റ് ഉള്ള വ്യക്തിക്ക് അവരുടെ സ്മാർട്ട് കെയിൻ തൊട്ട് നടക്കുമ്പോൾ അവർക്കറിയാം മുന്നോട്ട് പോവുക, അതിലിങ്ങനെ കട്ടിങ്ങുള്ള ടൈലുണ്ട്, അതിനർത്ഥം നിങ്ങൾ ഇടത്തോ വലത്തോ തിരിയുക എന്നുള്ളതാണ്. അപ്പോൾ ഉടനെ അവരവരുടെ സ്മാർട്ട് കെയിൻ ഇടത്തോ വലത്തോ തൊടും, അപ്പോൾ അവർക്ക് അതിന്റെ ബാക്കി കിട്ടും, അതിലേക്ക് ഗൈഡഡായി പോകും. ഇനിയിപ്പം വട്ടം വട്ടമുള്ളതാണെങ്കിൽ ആ ടൈലിൽ വട്ടം വട്ടമാണെങ്കിൽ അത് തൊടുമ്പോൾ അവർക്കറിയാം. അപ്പോൾ it implies stop, മറ്റെന്തോ ആണ്. അപ്പോൾ അവർ കൈകൊണ്ടോ ഈ വടി കൊണ്ടോ തൊട്ട് നോക്കുമ്പോൾ ഒരു വാതിലാണെങ്കിൽ വാതിൽപ്പടി കിട്ടി, അപ്പോൾ അവർക്ക് മനസ്സിലായി വാതിൽപ്പടിയാണ്. എഗെയിൻ നിയമം പറയുന്നുണ്ട് 150 160 സെന്റിമീറ്റർ പൊക്കത്തിൽ 50 സെന്റിമീറ്റർ വിട്ടിട്ട് വേണം ബോർഡുകൾ വയ്ക്കാൻ. ഇത് ഇവർക്കറിയാം.
ഇത് അറിയുന്നവരാണ് അവിടെ ഉണ്ടെങ്കിൽ ആ ബോർഡ് വെക്കുന്നിടത്ത് അയാൾക്ക് നേരെ ബോർഡിൽ തൊട്ടു, ബോർഡിന്റെ നടുവിലായി ഏറ്റവും താഴെയായിട്ട് ബ്രെയിലിയിൽ ഇതെന്താണ് ബോർഡിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതുന്നത് ബ്രെയിലിയിൽ എഴുതണമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വിരലുകൊണ്ട് തൊട്ട് നോക്കിയാൽ അതറിയാം. അപ്പോൾ അങ്ങനെ ആക്സസിബിൾ ആണെങ്കിൽ ഒരു വിഷ്വലി ഇമ്പയർഡ് ആയ ഒരാൾക്ക് ഒരു പരസഹായത്തിന്റെ ആവശ്യമുണ്ടോ? നേരെ വന്നാൽ അദ്ദേഹത്തിന് പോകേണ്ടടുത്ത് പോയി അദ്ദേഹത്തിന് തിരിച്ചു വരാം. ഇതെന്തോ വലിയ റോക്കറ്റ് ടെക്നോളജിയോ അല്ലെങ്കിൽ ഭയങ്കരമായ കൂടുതൽ ഫണ്ട് വേണ്ടതോ അല്ല. ഈ ടൈലിന് മറ്റേ ടൈലിന്റെ വിലയേ ഉള്ളൂ. ഒരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുണ്ട്? ഹാൻഡ് റെയിൽ ഉണ്ടേ പറയുന്നത് ആക്സസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവിടെ മറ്റ് തടസ്സങ്ങൾ പാടില്ല. അപ്പോൾ ചെടിച്ചട്ടി പോലും നമ്മൾ വാങ്ങി വെക്കണ്ട, കാരണം അത് നിയമത്തിന് വിരുദ്ധമാവും, തട്ടി ഇതായി പോകും. ഡ്രിങ്കിങ് വാട്ടർ ആക്സസിബിളായ പൊക്കത്തിൽ വേണം. ഒരു ഡോർഫിസമുള്ള വ്യക്തിക്ക് ഒരു റിസപ്ഷൻ ഉണ്ടെങ്കിൽ അതിലൊരു ടേബിളിന്റെ പൊക്കത്തിൽ വേണം റിസപ്ഷൻ ഇത് കൗണ്ടർ വെക്കാൻ. പലപ്പോഴും പൊക്കമുള്ള കൗണ്ടർ ആണെങ്കിൽ ഹ്രസ്വകായത്വമുള്ള വ്യക്തികൾക്കോ വീൽ ചെയറിൽ വരുന്ന വ്യക്തികൾക്കോ ബാരിയറാണ്. അപ്പൊ അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള ഇതെല്ലാം ബിൽഡിംഗ് ഗൈഡ് ലൈൻസ് നിലവിലുണ്ട്. അർബൻ മിനിസ്ട്രിയുടെ ബിൽഡിംഗ് ഗൈഡ് ലൈൻസ് നിലവിലുണ്ട് ഈ ആക്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. ഇത് നിർബന്ധമായി നടപ്പാക്കണമെന്ന് നിയമവും പറയുന്നുണ്ട്. 2021 മുതൽ പുതിയ ബിൽഡിങ്ങും, അല്ല, 2019 മുതൽ പുതിയ ബിൽഡിങ്ങും 2022 മുതൽ പഴയ ബിൽഡിങ്ങിലും ഇത് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ അവസ്ഥ നമുക്കറിയാം. അപ്പൊ എഗെയിൻ ഈ നിയമം അത്ര ശക്തമായി അതേക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. അത് വെറും ബിൽഡിങ്ങിന്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇൻഫർമേഷൻ ടെക്നോളജി ആവട്ടെ, വെബ്സൈറ്റുകളാവട്ടെ, ഇതെല്ലാം ആക്സസിബിൾ ആവണം. വിഷ്വലി ഇമ്പയർഡ് ആയ ഒരാൾക്ക് ഓഡിയോയിൽ കേൾക്കാൻ പറ്റുന്ന ഭാഗത്തിൽ വെബ്സൈറ്റുകൾ ഉണ്ടായിരിക്കണം. എത്ര സർക്കാർ വെബ്സൈറ്റുകൾ പോലും ഇപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ ലോ വിഷനുള്ള ആളുകളെ സംബന്ധിച്ച് ഫോണ്ട് സൈസ്, ഏത് ഫോണ്ട് എന്ത് സൈസിൽ എന്ത് കോൺട്രാസ്റ്റിൽ കൊടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ഈ നിയമമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ നടപ്പാക്കിയാൽ മാത്രം മതി. ഒരുപാട് കാര്യങ്ങൾ അതിൽ തന്നെ പറയുന്നുണ്ട്. Social audit of all general schemes, ഇതിലെല്ലാം സുതാര്യത വരുത്താൻ വേണ്ടി ഇത്തരത്തിലെ എല്ലാ ജനറൽ സ്കീംസും സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം എന്ന് വരെ പറയുന്ന ഒരു നിയമമാണ് Rights for Persons with Disabilities Act. അതുപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്യുന്നതും അതുപോലെ സർട്ടിഫിക്കറ്റുകളുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് ഞാൻ അല്പം ഒന്ന് വിശദീകരിക്കാം. ഈ ഒന്നേ കാലായില്ലേ? സർട്ടിഫിക്കറ്റുകൾ, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവും. ഭിന്നശേഷിയുള്ള എന്നാൽ ഡിസബിലിറ്റി മെഡിക്കൽ ബോർഡോ UDID കാർഡോ ഇല്ലാത്ത ആളുകളൊന്ന് കൈപൊക്കോ? വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഇല്ല. കുറച്ച് കുറച്ച് കൈകൾ അവിടെ പൊങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. അതിൽ ചിലപ്പോൾ UDID കാർഡിലായിരിക്കും പലർക്കും പരാതിയോ പരിഭവമോ അല്ലെങ്കിൽ വ്യക്തത കുറവുണ്ടാവുക. അതുകൊണ്ട് ആ ഭാഗം ഞാൻ വിടുകയാണ്. ബാക്കി എല്ലാവർക്കും അതുണ്ടല്ലോ. അത് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം, അതെങ്ങനെയാണ് എന്താണെന്നുള്ളത് ഇതിന് ശേഷം. പിന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടത് ഈ ആക്ടിലൊരു സ്പെഷ്യൽ കോർട്ട് പറയുന്നുണ്ട്. ഓരോ ജില്ലയിലും ഒരു special court, a court of session to be a special court to try the offences under this act. എത്ര എഫക്റ്റീവായിട്ടാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് സ്വയം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ പറയുന്നുണ്ട്. ഈ ആക്ടിന് കീഴിലുള്ള ഒഫൻസസ് മാത്രം ഇതാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലയിലും ഒരു ജില്ലാ കോടതി സ്പെഷ്യൽ കോർട്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഈ ആക്ടിന്റെ വലിയ പവറാണ്. പക്ഷെ അതൊന്നും നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് ഇനി പണിഷ്മെന്റിന്റെ സെക്ഷൻസിലേക്ക് വരാം.
10,000 മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ഈ ആക്ടിലെ എന്തെങ്കിലും ഇതിന്റെ കോൺട്രാവെൻഷൻ ഉണ്ടെങ്കിൽ കൊടുക്കാവുന്ന ഫൈൻ എന്നതിൽ പറയുന്നുണ്ട്. ഇതിന് തൊട്ട് മുമ്പ് ഇരുന്ന ഒരു ജസ്റ്റിസ് പഞ്ചാപകേശൻ സാറുണ്ട് ഭിന്നശേഷി കമ്മീഷണറായിട്ട്. അദ്ദേഹം ആദ്യമായിട്ടാണ് കേരളത്തിലൊരു ജഡ്ജി തന്നെ ഭിന്നശേഷി കമ്മീഷണറായിട്ട് വരുന്നത്. അദ്ദേഹം തലങ്ങും വിലങ്ങും ആളുകൾക്ക് 10,000 രൂപ അടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിൽ വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്തെങ്കിലും കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ടാണെങ്കിൽ 2 വർഷം വരെ ഇവർ അകത്താകുമെന്നും സെക്ഷൻ 91 പറയുന്നുണ്ട്. അതുപോലെ ഒരാളെ ഇന്റൻഷനലി ഭിന്നശേഷിയുള്ള വ്യക്തിയെ കളിയാക്കുക പോലും ചെയ്താൽ 6 മുതൽ 5 വർഷം വരെ തടവും ഫൈനും അടിക്കാനുള്ള ഹ്യൂമിലിയേഷൻ, ഇന്റിമിഡേഷൻ, ഇന്റൻഷണൽ ഇൻസൾട്ട് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇപ്പൊ കടുവ എന്ന് പറയുന്ന ഒരു സിനിമ കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയിരുന്നു. പൃഥ്വിരാജ് നായകനായിട്ട് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഒരു ഹിറ്റ് സിനിമയാണ്. അതിലെ ഒരു സീനുണ്ട്, അതിലെ വില്ലന്റെ കുട്ടിക്ക് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി. അപ്പം നായകൻ പൃഥ്വിരാജ് അത് പറയുന്നുണ്ട്, ഇതാ നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതായതുകൊണ്ടാണ് ഇവനിങ്ങനെ ആയിപ്പോയെന്ന്. അപ്പൊ പഞ്ചാബ് സാർ അതിന് അവർക്ക് നോട്ടീസ് കൊടുത്തു. അപ്പോൾ അവർ പക്ഷെ അപ്പം തന്നെ അവർ നേരിട്ട് വന്ന് ഈ പൃഥ്വിരാജും സംവിധായകനും പ്രൊഡ്യൂസറും എല്ലാം കൂടെ പ്രസ് മീറ്റ് വിളിച്ച് അവർ പബ്ലിക്കായിട്ട് ക്ഷമ പറഞ്ഞു. അവർ പറഞ്ഞത് ഇതായിരുന്നു, ഞങ്ങൾക്ക് അറിയുമായിരുന്നില്ല. അപ്പൊ അതാണ് പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാട്. പക്ഷെ അവർ ഉയർന്ന് പ്രവർത്തിച്ച് അവർ ക്ഷമ പറഞ്ഞ ആ ഭാഗം അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞത് അതാണ്. അപ്പൊ അതിന് പണിഷ് ചെയ്യാനുള്ള ഒഫൻസ് ഉണ്ട് അല്ലെ, അവരകത്ത് കിടക്കാൻ ഈ നിയമപ്രകാരം പറ്റും. ഇപ്പൊ നിങ്ങളെ ആരെങ്കിലും ആ രീതിയിൽ മിസ്ബിഹേവ് ചെയ്യുകയാണെങ്കിൽ പോലും അത് ഈവൻ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനോ ഡാമേജിങ് സപ്പോർട്ട് സർവീസസോ അബോർഷൻ വിത്തൗട്ട് കൺസെന്റോ ഇങ്ങനത്തെ ഏത് കാര്യങ്ങൾക്കാണെങ്കിലും 5 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്ന ഇതാണ് സെക്ഷൻ 92 പ്രകാരം RPWD act. ഇതൊക്കെ വലിയ ശക്തിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ RTI ചോദിച്ചാൽ പലപ്പോഴും മറുപടി കിട്ടാറില്ല, അല്ലെങ്കിൽ വളരെ ഉദാസീനമായുള്ള മറുപടികളാണ്. കൃത്യമായ സമയത്ത് മറുപടി കൊടുത്തില്ലെങ്കിൽ 25,000 രൂപ വരെ കൺസേൺഡ് ഉദ്യോഗസ്ഥൻ്റെ ഫൈൻ അടിക്കാൻ. ഇതൊക്കെയും മുൻ കമ്മീഷണറൊക്കെ ഒരുപാട് ഇപ്പോഴത്തെ ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ അനുഭവപ്പെട്ട ആളുകൾ പിന്നെ അതാക്കില്ലല്ലോ. പിന്നെ മിസ്ലേനിയസ് സെക്ഷൻ ഉണ്ട്. പിന്നെ ഞാൻ വളരെ ചുരുക്കി പറയാം. ധാരാളം പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും ഉണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെ വിശദാംശങ്ങൾ എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതിലേക്ക് ഒന്നും കടക്കുന്നില്ല. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിൽ അഡിപ്പ് എന്ന് പറയുന്ന സൗജന്യ സഹായോപകരണ വിതരണ പദ്ധതിയുണ്ട്. അതിൽ 40% അതിലധികമോ ഭിന്നശേഷിത്വമുള്ള മാസം 30,000 രൂപയിൽ ചുവടെ വരുമാനമുള്ള വ്യക്തികൾക്ക് 40% അതിലധികമോ ഭിന്നശേഷിത്വത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, UDID card ഉണ്ടാവണം. ഇതുള്ളവർക്ക് മറ്റ് digital hearing aid, wheel chair, walker, crutches ഒക്കെ തുടങ്ങി ഒരു ഒട്ടനവധി സഹായോപകരണങ്ങൾ ലഭ്യമാണ്. അത് നമ്മുടെ സ്ഥാപനം, ഞാൻ അത് പറഞ്ഞില്ല, CRC എന്ന് പറയുന്ന composite regional centre for persons with disabilities എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ സാമൂഹ്യനീതി മന്ത്രാലയത്തിന് കീഴിലെ DEPWD, department of empowerment of persons with disabilities എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ CRC എന്ന് പറയുന്ന composite regional centre for persons with disabilities, ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കോമ്പസിറ്റ് സെൻ്ററാണ്. മൊത്തം കേരളത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ്. അത് കോഴിക്കോട് ചേവായൂർ തന്നെയാണ് എൻ്റെ സ്ഥാപനമുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സ്ഥാപനവുമായിട്ടോ ഞാനുമായിട്ടോ ബന്ധപ്പെടാം. ഇത്തരത്തിലുള്ള സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയുണ്ട്. ഡിസബിലിറ്റി മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള അതോറിറ്റി അവിടെ ഉണ്ട്. UDID card നമുക്ക് നൽകാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാത്തരം ഭിന്നശേഷികളും ട്രീറ്റ്മെൻറ്റും തെറാപ്പിയും നൽകുന്ന, അതായത് physical medicine, clinical psychology, occupation therapy, physiotherapy, speech and hearing, audiology, special education ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അവിടെയൊക്കെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, ലെക്ചർ ഡെസിഗ്നേഷനിൽ ഫാക്കൽറ്റീസ് ഉണ്ട്, ക്ലിനിക്കൽ തെറാപ്പിസ്റ്റുമാരുണ്ട്, റീഹാബിലിറ്റേഷൻ ഓഫീസർ, വൊക്കേഷണൽ ഇൻസ്ട്രക്ടർ പറഞ്ഞിട്ടുള്ള മറ്റ് റീഹാബിലിറ്റേഷൻ പ്രൊഫഷണൽസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇത്തരം ഇവരുടെ എല്ലാം സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. സർക്കാർ സ്ഥാപനമായതുകൊണ്ട് തന്നെ എല്ലാ സേവനങ്ങളും സൗജന്യമാണ്. എല്ലാ ഡയഗ്നോസ്റ്റിക് ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്, തെറാപ്യൂട്ടിക് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ തെറാപ്പിയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സ്ഥാപനത്തിലേക്ക് you are all most warmly welcome. അപ്പം ഈ ഞാനീ പറഞ്ഞു വന്ന ഇപ്പം അതിൽ തന്നെയാണ് അഡിപ്പ് എന്ന് പറയുന്ന സഹായ ഉപകരണ വിതരണ പദ്ധതി നടപ്പാക്കാനുള്ള പ്രത്യേക സംവിധാനം നമുക്കവിടെ മിനിസ്ട്രിയുടെ കീഴിൽ തന്നെ PMDK എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം അവിടെ ഉണ്ട്. ഡെയിലി ബേസിസിൽ തന്നെ നമ്മളിപ്പോൾ സഹായ ഉപകരണങ്ങൾ അവിടെ നൽകാൻ സാധിക്കുന്നുണ്ട്. 6 വയസ്സിന് താഴെ വരെയുള്ള കുട്ടികൾക്കുള്ള ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ നമ്മൾ അതും അവിടെ നടത്തുന്നുണ്ട്. അതുപോലെ NHFDCയുടെ ലോണുകൾ നൽകുന്ന ഭിന്നശേഷിക്കാർക്ക് കുറഞ്ഞ ഇതിൽ ലോണുകൾ നൽകുന്ന പദ്ധതിയുണ്ട്. നാഷണൽ ട്രസ്റ്റ് എന്ന് പറയുന്ന ഭിന്നശേഷിക്കാർക്ക് മാത്രം 4 തരം ഭിന്നശേഷിക്ക്, autism, cerebral palsy, intellectual disability, multiple disabilities, ഈ 4 ഭിന്നശേഷിത്വങ്ങൾക്ക് മാത്രം, അതായത് സ്വന്തം കാര്യം മുതിർന്നാലും സ്വന്തം കാര്യം സ്വന്തം കാലിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ, ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയൊക്കെ ഒരു പരിധിക്ക് അപ്പുറം പോയാൽ എന്നും ഇത് അല്ലേ, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ഒരു വലിയ സ്പെക്ട്രമാണ്. അതിൻ്റെ ഒരു സ്പെക്ട്രത്തിൽ നമ്മൾ ഐൻസ്റ്റൈനെ പോലുള്ളവരെയും റൈറ്റ് ബ്രദേഴ്സിനെ പോലുള്ളവരെയും മൈക്കലാഞ്ചലോയൊക്കെ കാണും. ഭയങ്കരമായിട്ട് ഹൈ ഫങ്ഷണൽ ഓട്ടിസ്റ്റിക് എന്ന് പറയാൻ ഭയങ്കര ഐക്യമുള്ള ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ള പ്രഗത്ഭരിൽ ഒട്ടുമിക്ക ആളുകൾക്കും ചാൾസ് ഡാർവിൻ ഉൾപ്പെടെ ഓട്ടിസ്റ്റിക് ആണെന്നുള്ള റിട്രോസ്പെക്റ്റീവ് ഡയഗ്നോസിസ് ഉണ്ട്. അതേസമയം ഈ സ്പെക്ട്രത്തിൻ്റെ ഇങ്ങേ തലയിൽ ഓരോ തവണയും ഓരോ കാര്യത്തിനും പരസഹായം വേണ്ടി വരുന്ന അത്രയ്ക്കും ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളുകളുമുള്ള ഇതാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ. അപ്പം അത്തരം ആളുകൾക്കുള്ള സപ്പോർട്ടിന്, അതുപോലെ ബഹുഭിന്നശേഷിത്വം, ഒന്നിലേറെ ഭിന്നശേഷിത്വമുള്ളവർക്കുള്ള വ്യക്തികൾക്ക്, ഇങ്ങനെ മൊത്തത്തിൽ 4 തരം ഭിന്നശേഷിയുള്ളവർക്ക് മാത്രമുള്ള ഒരു ആക്ടാണ് നാഷണൽ ട്രസ്റ്റ് ആക്ട്. അത് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. ലീഗൽ ഗാർഡിയൻഷിപ്പൊക്കെ കിട്ടിയ ആളുകൾ ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? Okay, good. കൊടുത്തിട്ട് കിട്ടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അതിനെ അറിയാത്തത് കൊണ്ട് കൊടുക്കാതെയോ കൊടുത്തിട്ട് കിട്ടാത്തയുള്ളവരൊന്ന് കൈപൊക്കാമോ? ഓക്കെ, ഓക്കെ, അങ്ങനെയും കുറച്ച് പേരുണ്ട്. അപ്പോൾ അതും നമുക്ക് പേഴ്സണലി വിശദമായിട്ട് നിങ്ങൾ മാത്രമായിട്ട് തന്നെ സംസാരം നമുക്കിത് കഴിഞ്ഞ് നടത്താം. ഓക്കെ, അപ്പോൾ അങ്ങനെ ലീഗൽ ഗാർഡിയൻഷിപ്പ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. അത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതത്വമാക്കാൻ വേണ്ടിയിട്ട് കൂടിയുള്ളതാണ്. അപ്പോൾ അത് ചെയ്യുക. അതിനോടൊപ്പം ഈ നാഷണൽ ട്രസ്റ്റ് ആക്ട് പ്രകാരം 8, 9 മറ്റ് പല പദ്ധതികളുണ്ട്. അതിൽ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒന്നായിരിക്കും നിരാമയ എന്ന് പറയുന്നത്. നിരാമയ അപ്ലൈ ചെയ്തിട്ടുള്ളവരൊക്കെ ആയിട്ടുള്ളവരൊന്ന് കൈപൊക്കാമോ?
ഓക്കെ, അത് കൊടുത്തിട്ട് കിട്ടാത്ത ആളുകൾ ഉണ്ടോ? പലപ്പോഴും അവിടെ നമ്മൾ പലയിടത്തും സംസാരിക്കുമ്പോൾ വരുന്നൊരിതാണ്. അതും നമുക്ക് മൂന്ന് പേരെ കൈവയ്ക്കാൻ നമുക്ക് പേഴ്സണലി പിന്നീട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് സംസാരിക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പദ്ധതികളുണ്ട്. ഈ നിരാമയ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം അത് വളരെ പ്രോപ്പറായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 1 ലക്ഷം രൂപ വരെ ഓരോ വർഷവും ഭിന്നശേഷി വ്യക്തികൾക്ക് തെറാപ്പിക്കും ചികിത്സയ്ക്കൊക്കെ ആയിട്ട് നൽകുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ്. അത് പക്ഷേ ഇത്ര